ഒരു സ്കൂളിലെ മുപ്പത് ശതമാനം കുട്ടികൾ ആൺകുട്ടികളാണ്. മുപ്പത് ശതമാനം കുട്ടികൾ ആൺകുട്ടികളാണ്. അതായത് ബോയ്സ് എന്ന് പറയുന്നത് തേർട്ടി percentage ആണ്. പെൺകുട്ടികളുടെ എണ്ണം എഴുന്നൂറാണ്. ഈ ഗേൾസ് എന്ന് പറയുന്നത് എഴുന്നൂറാണ്. അയാൾ ആൺകുട്ടികളുടെ എണ്ണം എത്ര? ഈ ക്വസ്റ്റ്യനിൽ വേറെ ഒന്നും പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് വേറൊരു ടൈപ്പ് ഓഫ് ജെൻഡേഴ്സിനെ പറ്റിയിട്ട് പ്രത്യേകമായിട്ട് റെപ്രസെന്റ് ചെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ മെൻഷൻ ചെയ്യാത്തത് കൊണ്ട് ഇവിടെ ഈ സ്കൂളിലെ ആൺകുട്ടികളും പെൺകുട്ടികളും മാത്രമേ ഉള്ളൂ എന്ന് ഇപ്പൊ തൽക്കാലം മനസ്സിലാക്കി വെക്കുക. ഇനി കമന്റിൽ വന്നിട്ട് വേറൊരു ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടല്ലോ എന്ന് ചോദിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇപ്പോഴേ പറയുന്നത്. അപ്പൊ പറയുന്നത് എന്താണ്? ആൺകുട്ടികളുടെ എണ്ണം എത്ര എന്നുള്ളത്. ആൺകുട്ടികളുടെ എണ്ണം എത്ര? അപ്പൊ എന്താ ചെയ്യേണ്ടി വരാ? ഇവിടെ മുപ്പത് percentage ബോയ്സ് ആണ്, ഗേൾസ് എഴുന്നൂറ് എണ്ണമാണ്. ഈ ഗേൾസ് എഴുന്നൂറ് എണ്ണമാണെന്ന് തന്നത് കൊണ്ട് ഇത് എത്ര percentage ആണെന്നുള്ളത് അറിയില്ല. ഇപ്പൊ ബോയ്സും ഗേൾസും കൂടി കൂടി ചേർന്ന് കഴിഞ്ഞാൽ നൂറ് percentage ആണെന്നറിയാം. ഇവിടെ ബോയ്സ് മുപ്പത് ശതമാനം എന്ന് തന്നിട്ടുണ്ട്, ഗേൾസ് എത്രയാന്ന് അറിയില്ല. അപ്പൊ എത്രയാണ് ഗേൾസ് എന്ന് പറയുന്നത്? എഴുപത് percentage ആയിരിക്കും. ഈ എഴുപത് percentage ആണ് എന്ത് എഴുന്നൂറ് എന്ന് പറയുന്നത്. അതായത് ഒരു percentage എന്ന് പറയുന്നത് എന്തായിരിക്കും? എഴുന്നൂറ് ഡിവൈഡ് ബൈ എഴുപത് പത്ത് കുട്ടികളായിരിക്കും. മനസ്സിലായോ? ഒരു ശതമാനം എന്ന് പറയുന്നത് പത്ത് കുട്ടികളായിരിക്കും. അപ്പം എന്താണ് ചോദിക്കുന്നത്? ആൺകുട്ടികളുടെ എണ്ണം എത്ര? ആൺകുട്ടികളുടെ എണ്ണം എത്ര എന്ന് ചോദിക്കുമ്പം എന്താണ് ചെയ്യേണ്ടി വരിക? ഈ മുപ്പതിനോട് നമ്മൾ, അതായത് ആൺകുട്ടികൾ മുപ്പത് percentage ആന്ന് പറഞ്ഞു. അപ്പൊ മുപ്പതിനോട് ഒരു ശതമാനം എന്ന് പറയുന്നത് പത്ത് കുട്ടികളാണ്. ഓക്കെ, ഇവിടെ പത്ത് കുട്ടികളാണ് ഉണ്ടാവുക. അപ്പൊ മുപ്പത് percentage എന്ന് പറയുന്നത് എന്തായിരിക്കും? മുപ്പത് ഇൻറ്റു പത്ത് മുന്നൂറായിരിക്കും ആൻസർ. മുന്നൂറ് ഓപ്ഷൻ ബി ആണ് വരിക. സോ.